കാസർഗോഡ് നഗരസഭ മോഡൽ സിഡിഎസിന്റെ നവീകരിച്ച ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, കാസർഗോഡ്.
കാസർകോട് നഗരസഭ മോഡൽ സിഡിഎസിന്റെ നവീകരിച്ച ഓഫീസ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് പദ്ധതിയിൽ കിട്ടുന്നതിനേക്കാളും തുകകൾ വിനിയോഗിക്കുന്ന ഒരു സംവിധാനം എന്ന് പറയുന്നത്, നാം പോലും അറിയാതെ എത്രയോ കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് പരമായിട്ട് ഇവിടെ നൽകപ്പെടുന്ന ഒരു സംവിധാനം കുടുംബശ്രീയിലുണ്ട് എന്നുള്ളത്, നമ്മുടെ നഗരസഭയ്ക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ഫണ്ടുകൾ നമുക്ക് ഈ മേഖലയിൽ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് ബാങ്കുകളിൽ നിന്ന് ലഭിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ, തീർച്ചയായിട്ടും അത് ബിസിനസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ മുമ്പന്തിയിൽ നിൽക്കാൻ ഇവിടെ സാധിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് ഇനിയും അങ്ങോട്ട് മുമ്പോട്ട് പോകേണ്ടതായിട്ടുണ്ട്.
സിഡിഎസ് ചെയർപേഴ്സൺ ആയിഷ ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. ഡിസ്ട്രിക്ട് മിഷൻ കോർഡിനേറ്റർ ടി ടി സുരേന്ദ്രൻ മുഖ്യാതിഥിയായി. ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷംസീദ ഫിറോസ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സഹീർ ആസിഫ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റീത്ത, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിയാന ഹനീഫ്, എഡിഎംസിമാരായ ഹരിദാസ്, ഇക്ബാൽ, ഡിപിഎം കൗൺസിലർമാർ, city mission manager Bineesh, accountant പ്രിയ, സിഒ അർച്ചന, കമ്മ്യൂണിറ്റി കൗൺസിലർ, കൺവീനർമാരായ ഷാഹിദ യൂസഫ്, ദേവയാനി, സെറീന, ആശ, സിഡിഎസ് മെമ്പർമാരായ സുഹറ അബ്ദുൾ റഹ്മാൻ, സാഹി മുഹമ്മദ്, പ്രമീള എന്നിവർ സംസാരിച്ചു. വിവിധ ബാങ്കുകളെ പ്രതിനിധീകരിച്ച് പഞ്ചാബ് national bank manager, Kerala bank manager, union bank manager, SBI staff, CDS അംഗങ്ങൾ, അയൽക്കൂട്ട പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. സിഡിഎസ് വൈസ് ചെയർപേഴ്സൺ ഷക്കീല മജീദ് സ്വാഗതവും മെമ്പർ സെക്രട്ടറി ജയചന്ദ്രൻ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.